Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണൊക്കെ നന്നായി ആഘോഷിച്ചില്ലേ എല്ലാവരും? ഇത് മൂന്നാം ഓണത്തിനെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് ഇന്നലെ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു, പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ തീരെ സമയം കിട്ടിയില്ല. അങ്ങനെയാണ് ഇത് ഒരു ദിവസം വൈകിട്ട് ഇടുന്നത്. ഞങ്ങളിപ്പോൾ കുമ്പിടിയിലെത്തി. വീടും പരിസരവും കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഇനിയിപ്പോൾ മൂന്നാം ഓണത്തിൻ്റെ അന്ന്, അതായത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചും പോവും. ഓണായിട്ട് എല്ലാവരും വീട്ടിൽ എത്തി എത്തിയിട്ടുണ്ട്. ചേച്ചിയും സുനിയേട്ടനൊക്കെ പാലക്കാട് നിന്ന് ഇന്നലെ ഉച്ച ഇതേപോലെ തന്നെ ഞാൻ വന്ന പോലെ തന്നെ ഞങ്ങൾ വന്ന പോലെ തന്നെ അവരും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവരും പോവും. മക്കൾസ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരാൾ അയർലൻഡിലും പോയി, മറ്റാൾ മോള് ബാംഗ്ലൂരാണ്, എം ബി എ ചെയ്യാണ്. അപ്പോൾ അവളും വന്നിട്ടില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് പാലക്കാട് നിന്ന് വന്നത്. പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയും മക്കൾസൊക്കെ അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. ഇന്ന് രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അച്ഛനും ഏട്ടനും സൂര്യനും കൂടിയിട്ടൊന്ന് ഇറങ്ങിയതാണ്. ഇവിടെ അടുത്തുള്ള ഒരു മുല്ലയും പറമ്പത്തെ അമ്പലത്തിൽ, അതായത് രണ്ടമ്പലം അടുത്തടുത്താണ്. ഈ നാട്ടിലാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയുണ്ടാവും. ഒരു അമ്പലം കുന്നത്തമ്പലം എന്നും പറയും, അതിന് താഴെയായിട്ടുള്ളത് കൊടല്ലമ്പലം എന്നും പറയും. നല്ല രസമാണ് അങ്ങോട്ട് പോകാനുള്ള വഴികളൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ? പാടത്ത് കൂടിയും നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ള സ്ഥലത്ത് കൂടിയാണ് പോക്ക്. ആദ്യം ഞങ്ങൾ കുന്നത്തമ്പലത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഭഗവതിയാണ് കേട്ടോ പ്രതിഷ്ഠ. അപ്പോൾ അവിടുത്തെ തൊഴ ചെറിയൊരു അമ്പലമാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു അമ്പലം. ഇവിടെ ഞാൻ മുൻപ് കൊല്ലങ്ങൾക്ക് മുൻപാണ് വന്നിരിക്കുന്നത്. ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വേണുമാഷിയും കുട്ടികളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ കളിച്ച് വളർന്ന മൂന്ന് ബോയ്സിൻ്റെ കാര്യമൊക്കെ, അവരുടെ കൂടെ വേണുമാഷിന്റെ കയ്യും പിടിച്ചിട്ടായിരിക്കും ഇവിടെയൊക്കെ പണ്ട് വന്നിട്ടുണ്ടായിരിക്കാം. എല്ലാ വേലയും പൂരങ്ങളൊക്കെ ഉണ്ടാവില്ലേ അമ്പലങ്ങളിൽ, അവിടെയൊക്കെ എത്തും ഞങ്ങൾ. അങ്ങനെ അന്നത്തെ കാലത്ത് വന്നതായിരിക്കും. ഇപ്പം അതിന് ശേഷം കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇവിടെ വരുന്നത്. അവിടുന്ന് നേരെ ഞങ്ങൾ കൊടല്ല അമ്പലത്തിലേക്ക്, താഴെയുള്ളൊരു അമ്പലത്തിലേക്ക് വന്നുട്ടോ. ഇതിപ്പോൾ ആ അമ്പലമാണ്. ഇത് വാമനമൂർത്തിയാണ് ഇവിടെ പ്രതിഷ്ഠ. അവിടെ നല്ലൊരു അമ്പലക്കുളമൊക്കെ ഉണ്ട്. പണ്ട് കണ്ടതായിരിക്കും, ഇപ്പൊ ഒന്ന് അന്നത്തെ അതൊന്നും ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അപ്പം അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ പോയതാണ്. അങ്ങനെ അതൊക്കെ രണ്ട് അമ്പലത്തിലെയും തൊഴുത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ കുമ്പിടിയിലെത്തിയപ്പോൾ നബിദിനത്തിൻ്റെ റാലി കാണുന്നുണ്ട്. നല്ല ഘോഷയാത്രയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ മിഠായി വിതരണവും ജ്യൂസും ഒക്കെ തുടങ്ങി വെച്ചിരിക്കുന്നു. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലെത്തി. ഏഴേക്കാലൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ എട്ടരയായി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ. എട്ടര കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നല്ല വിശക്കുന്നൊക്കെ ഉണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ അമ്മയും ചേച്ചിയും കൂടിയിട്ടാണ് കേട്ടോ. ഇപ്പം ഒക്കെ റെഡി ആയിട്ടുണ്ടാവും. ഞങ്ങൾ ഇവിടുന്ന് പോരും പോകുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഞങ്ങളൊരു എട്ടരയൊക്കെ ആകുമ്പോഴേക്കും എത്തുണ്ടാവുമെന്ന്. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ ടേബിളിനുള്ളിലെല്ലാം നിരത്തി വെച്ചിട്ടുണ്ടാവും, ചായയും എല്ലാം നിരത്തി വെച്ചിട്ടുണ്ടാവും. ഇനി നേരെ പോയി കൈ കഴുകുക, കഴിക്കുക, അത്രേ വേണ്ടൂ. എത്ര മനോഹരമായ ആചാരങ്ങൾ അല്ലേ? കിട്ടിയ അവസരങ്ങൾ മുതലാക്കട്ടെ ഞാൻ. ഇനിയിപ്പോ നാളെ തുടങ്ങിയിട്ട് ഞാൻ തന്നെ ചെയ്യണല്ലോ. ഇന്ന് രാവിലെ അല്ലത്തെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നും രാവിലെ വരുന്നതാണ്. ഇതിൽ വീഡിയോയിൽ പെട്ടിട്ട് കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ആളെ ഇതിൽ കിട്ടിയിട്ടില്ല. ഞാൻ പോണ സമയത്തൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കുന്ന സമയത്ത് എവിടേക്കാ മാറിയെന്നറിയില്ല. ഇതിലിപ്പോൾ കാണാനില്ല. അവിടെ ഉണ്ട്. രാവിലെ ഇപ്പോൾ ഈ നേരത്തെ പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. രാവിലെ ഒരു ഏഴ് മണിക്ക് വരുന്നതാണ്. പിന്നെ രാവിലത്തെ പണികൾ കുറച്ചൊക്കെ കഴിഞ്ഞാൽ ആൾ പോവും. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പോവും. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നപ്പോൾ അമ്പലത്തിൽ പോയി തിരിച്ച് വന്നപ്പോഴേക്കും പോയിക്കണു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മുട്ടക്കറിയും പിന്നെന്താ പഴം, നേന്ത്രപ്പഴം വേവിച്ചതും പപ്പടവുമാണ് കേട്ടോ. അമ്മയ്ക്കുള്ള പ്ലേറ്റൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അമ്മ കഴിക്കാൻ ഇരുന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒന്ന് എല്ലാം ഒന്ന് വിളമ്പി തന്ന് വിളമ്പി ഒക്കെ സാധനങ്ങളൊക്കെ അടുത്തുണ്ട്. എന്നാലും ചായ കൊടുന്നിക്കലും ഇതൊക്കെ ആയിട്ട് അമ്മ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അമ്മ ഇരിക്കുള്ളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് താഴത്തേക്ക് ഏട്ടൻ്റെ വീട്ടിൽ പോകണം. അവിടെയാണ് ഇന്ന് ലഞ്ച്. ഇന്ന് അവിടെയാണ്. എൻ്റെ ഇടത് ഭാഗത്ത് കാണുന്ന അതില്ലേ, അതൊരു മുൻപ് ഒരു തൊഴുത്തായിരുന്നു കേട്ടോ. പിന്നെ പശുവൊക്കെ പോയതിന് ശേഷം അതിനെ അവിടെ പിന്നെ ആ തൊഴുത്തൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ ഇങ്ങനെയുള്ള ഒരു ഇതാക്കി മാറ്റി. അതിലിപ്പോ ഒരു പത്തായ കെട്ടിച്ചിട്ടുണ്ട്. പണ്ട് നെല്ലും കൊയ്ത്തും നെല്ല് അതൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു വലിയ പത്തായ ഉണ്ട്. അത് അതിനുള്ളിലാണ് ഇരിക്കുന്നത്. പിന്നെന്താ, പിന്നെ അയണിങ് ടേബിളും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് കേട്ടോ. മുൻപ് പാല് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് അത്ര അവിടെ ഒരു പശുവിനെ വളർത്താൻ തുടങ്ങിയത്. അങ്ങനെ പാല് കുടിക്കലും കുളിക്കലും എന്ന് പറഞ്ഞ പോലെ കുടിക്കുകയാണോ കുളിക്കുകയാണോ എന്ന് അറിയാത്ത പോലെ അങ്ങനെ കുടിച്ചിരുന്നു. ഏത് നേരത്തും പാല് കിട്ടി അത്രയും നേരം ഞാൻ പാല് കുടിക്കും. അങ്ങനെയാണ് അവിടെ ഒരു പശുവിനെ കൊണ്ടുവന്ന് വെച്ചത് അച്ഛൻ. അതേപോലെ ചോറ് കഴിക്കുകയാണെങ്കിൽ കറി വേണമെന്നൊന്നുമില്ല, ഈ വെണ്ണ നെയ്യോ ഒക്കെ ഇട്ടിട്ടുള്ള ചോറാണത്ര എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെയുള്ള ഞാനാണ് ഇപ്പൊ പാലും നെയ്യും ഒക്കെ ഒഴിവാക്കിയത്. അങ്ങനെ ഇതാ ഇവിടുത്തെ കിച്ചണിലെത്തി. അവിടെ ചേച്ചിയും സന്ധ്യച്ചിയും കൂടിയിട്ട് ചിക്കനും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാനുള്ള പണി തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഞാൻ കുറച്ച് വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടൊന്ന് തൊലി തൊലി കളഞ്ഞു കൊടുക്കാനിരുന്നതാണ്. ഈ വീടിന്റെ കിച്ചൺ ഇതല്ല കേട്ടോ, അത് വേറെയാണ്. ഇതിങ്ങനെ വേറൊരു കിച്ചണായിട്ട് ഇങ്ങനെ ഉണ്ടാക്കില്ലേ, പുറത്തേക്ക് പുറത്തല്ല, ഇതിനോട് ജോയിന്റഡ് ആണ്, പക്ഷെ അങ്ങനെയുള്ള കിച്ചണാണത് കേട്ടോ. അതായത് സെക്കൻഡ് കിച്ചൺ എന്ന് പറയുമായിരിക്കും അല്ലെ. ഇതും ഒരു അമ്മുവാണ് കേട്ടോ. എല്ലാവർക്കും പരിചയമുള്ളത് നമ്മളുടെ ആർക്കിടെക്ട് അമ്മൂനല്ലേ. ഇത് ഇവിടെ ഇവിടെ ഏട്ടൻ്റെ മോളാണ്. ഇവളുടെ ശരിക്കും പേര് അദ്വൈത എന്നാണ്. അവള് എം ബി ബി എസ് ഇപ്പോൾ കഴിഞ്ഞു.
ഇനി പി ജി ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവളുടെ ഫ്രണ്ടിൻ്റെ കല്യാണ ഫോട്ടോസും വീഡിയോസൊക്കെ എനിക്ക് കാണിച്ചു തരായിരുന്നു. അപ്പോൾ അത് അതും പിന്നെ അവളുടെ ഗ്രാജുവേഷൻ സെറിമണിയുടെ ഫോട്ടോസൊക്കെ കാണിച്ചു തന്നുകൊണ്ട് ഞങ്ങൾ മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനിടയിൽ ഞാൻ കിച്ചണിലൊക്കെ ഒന്ന് പോയി നോക്കി. അവിടെ ഇതാ നെയ്ച്ചോറും ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ചേച്ചിയും സന്ധ്യേച്ചിയൊക്കെ കിച്ചണിൽ നല്ല പണിയിലാണ്. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് സദ്യ കഴിപ്പ് തന്നെയല്ലേ, ഒന്നാം ഓണം രണ്ടാം ഓണം ഒക്കെ സദ്യയല്ലേ. അപ്പൊ അതിനൊരു ചേഞ്ച് വേണ്ടേ? അങ്ങനെയാണ് ഇന്ന് നെയ്ച്ചോറും ചിക്കനാക്കാന്ന് വിചാരിച്ചത് മൂന്നാം ഓണത്തിന്റെ അന്ന്. ഇപ്രാവശ്യത്തെ ഓണക്കോടിയൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഒരെണ്ണല്ലേ കണ്ടിട്ടുള്ളൂ, onam ലുക്കിൽ വന്ന മജന്ത സെറ്റ് മുണ്ടല്ലേ കണ്ടിട്ടുള്ളൂ. പിന്നെ ചേച്ചിയുടെ വകയും ഏട്ടത്തിയമ്മയുടെ വകയും അച്ഛൻ്റെ വകയും ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. ചെറിയ ക്ലാസ്സിലൊക്കെ ഉള്ള സമയത്ത് ഓണമൊക്കെ കഴിഞ്ഞാൽ, onam വെക്കേഷനൊക്കെ കഴിഞ്ഞാൽ ഈ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടൊന്ന് സ്കൂളിൽ പോയി വിലസാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കും. പിന്നെ ഓണത്തിന്റെ അന്നാണെങ്കിൽ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാനും സജിയും ശ്രീജു രഞ്ജു ഇവരൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ഞാൻ പറയാറില്ലേ, ആ ഞങ്ങള് നാല് പേരും കൂടിയിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടൊരു ഇറക്കുണ്ട് റിലേറ്റീവ്സിന്റെ വീടുകളിലേക്കൊക്കെ. ഈ ഡ്രസ്സുകളൊക്കെ പുതിയ ഡ്രസ്സ് ഇട്ടവരൊക്കെ ഒന്ന് കാണണല്ലോ. പിന്നെ ഓണല്ലേ, കുട്ടികൾക്കല്ലേ onam, നമുക്ക് പണികളൊന്നും ചെയ്യണ്ടല്ലോ, വീട്ടിലെ പണികളൊന്നും ചെയ്യണ്ട. രാവിലെ ആയാൽ കുളിച്ചൊരുങ്ങിയിട്ട് എല്ലാവരുടെ അടുത്ത് എല്ലാ വീടുകളിലും ഒന്നിലൊക്കെ പോവുക, അവരെ കാണുക, അവിടെ അവിടെ നിന്ന് കളിക്കുക, അവിടുത്തെ കുട്ടികളുടെ കൂടെ നിന്ന് കളിക്കുക, അതൊക്കെ അല്ലായിരുന്നു രസം. ഇപ്പോഴല്ലേ വലുതായപ്പോ പിന്നെ വീട്ടിലെ പണികളൊക്കെ ചെയ്യണം. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ പറയുന്നത് തോന്നുന്നു കുട്ടിക്കാലത്തെ ഓണാണ് അടിപൊളിന്ന്. അതായത് അന്നായിരുന്നു എൻജോയ്മെന്റ്, ഇങ്ങനെ പണിയൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ നടക്കുക, അതല്ലേ രസം. ഇപ്പൊ പണിയായപ്പോഴാണ് കുട്ടിക്കാലത്തെ ഓണാണ് രസം എന്ന് പറയാൻ കാരണം തോന്നുന്നുണ്ടല്ലേ. പിന്നെ ഒരു കാര്യമുണ്ട്, അന്നത്തെ കുട്ടികൾക്ക് പൂവെറുക്കാനും പൂവിടാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പത്തെ കുട്ടികൾക്ക് അത്ര ഇഷ്ടമല്ല തോന്നുന്നുണ്ട് പൂവെറുക്കാനൊന്നും. ഇങ്ങനെ പൂവൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ചില കുട്ടികളൊക്കെ പൂവിടും, എന്നാലും അത് അവർക്കൊരു പണി പോലെയാണ് ഇപ്പത്തെ കുട്ടികൾക്ക് എന്നാണ് തോന്നുന്നത്. എല്ലാ കുട്ടികളുടെ കാര്യമല്ല കേട്ടോ, ഇവിടെ സൂര്യനൊക്കെ അങ്ങനെയാണ്. പിന്നെ കുറെ കുട്ടികൾക്കൊക്കെ അങ്ങനെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതായത് ചില കുട്ടികൾക്ക് മാത്രമേ ഈ പൂവ് ഇടാനൊക്കെ താല്പര്യം ഇപ്പത്തെ കാലത്തെ കുട്ടികൾക്കുള്ളൂ. പണ്ട് അങ്ങനെയല്ലായിരുന്നു, എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ആ എക്സാമിന്റെ ഒരു ടൈമിലാണല്ലോ പൂവിടലും ഒക്കെ ഉണ്ടാവുക. പിന്നല്ലേ പിന്നെ സ്കൂൾ അടയ്ക്കലും ഒക്കെ, അപ്പഴേക്കും ഓണാവുമ്പോഴേക്കും. ആ സമയത്ത് നമ്മളിങ്ങനെ എന്താ പറയാ, ചെറിയ തുമ്പപ്പൂവൊക്കെ അല്ലേ, അതൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കും. എന്നിട്ടൊരു കുമ്പിള് കുത്തിയിട്ട് അതിലേക്ക് ഇങ്ങനെ. അപ്പൊ എത്ര ഒരു എന്താ പറയാ, എത്ര നേരം എടുക്കുന്ന ഒരു പണിയാണ് അതൊക്കെ, ഇങ്ങനെ കുറേ നേരം കളയുന്ന ഒരു പണി. പക്ഷെ അതൊക്കെ അന്നത്തെ കുട്ടികൾക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പത്തെ കുട്ടികളുടെ അടുത്തൊന്ന് പറഞ്ഞു നോക്കണ്ടോ, ആരും അനുസരിക്കുന്നത് എല്ലാവർക്കും മടിയായിരിക്കും. ഓ അതൊന്നും വേണ്ട, നമുക്കിത് വാങ്ങിക്കാം, വാങ്ങിച്ചുള്ള വല്ലതും ഇടാം, അങ്ങനെയൊക്കെ പറയും ഇപ്പത്തെ കുട്ടികൾ. പണ്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ നിറയെ പൂക്കൂടയിൽ നിറച്ച്, ഞാനും അന്നും അതെ, ഞാനും സജി ശ്രീജു രഞ്ജു ഇങ്ങനെ ഞങ്ങൾ നാല് പേര് കൂടിയിട്ടായിരുന്നു പൂവറക്കാനൊക്കെ പോയിരുന്നത്.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വഴിക്ക് പോകാനുള്ളതല്ലേ. ഇന്നിപ്പോ ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങണത് ഒരു കല്യാണ റിസപ്ഷൻ ഉണ്ട് ഈവനിങ് ആവുമ്പോ. അപ്പൊ അതിന് പോണം. അതാണിപ്പോ ധൃതി കൂട്ടിയിട്ട് ഉച്ചത്തെ ഊണ് കഴിഞ്ഞ വഴിക്ക് പോണത്. അല്ലെങ്കിൽ ഒന്ന് വെയിലൊക്കെ പോയി നാലു മണിക്കൊക്കെ ഇറങ്ങിയാൽ മതി. ഞാൻ മുൻപ് ഇതൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലേ, ഇനി അടുത്ത പ്രാവശ്യം കുമ്പിടിയിൽ വരുമ്പോ വീട് പറമ്പൊക്കെ ഒന്ന് നടന്ന് കാണിക്കാന്നൊക്കെ. നല്ല രസമാണ് ഇപ്പൊ മഴയൊക്കെ പെയ്തിട്ട് നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പൊ നോക്കിയപ്പോ നല്ല വെയില്. ഈ സമയത്ത് ഞാനൊന്ന് നോക്കി അവിടെയൊക്കെ ഒന്ന് നടക്കാൻ പറ്റുമെന്ന്. അപ്പൊ ഭയങ്കര വെയില്. അപ്പൊ ഇനി പിന്നീടാവട്ടെ, പിന്നൊരു ദിവസം വന്നിട്ട് എപ്പോഴെങ്കിലും കുമ്പിടിയിൽ വരുമല്ലോ, അപ്പൊ ഞാനിങ്ങനെ ഫുള്ളൊക്കെ കാണിച്ച് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ എടുക്കാം കേട്ടോ. ഇനി അധികം നേരം ഇരിക്കണം, റെസ്റ്റ് എടുക്കണമെന്നില്ല, വേഗം പോവാൻ നോക്കാണ്. ഇനിയിപ്പോ അവിടെ വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് പിന്നെ റിസപ്ഷനും പോവാനുള്ളതല്ലേ. ഈവനിങ്ങിലാണ് ഇപ്പോ അവിടേക്ക് റിസപ്ഷൻ തുടങ്ങുന്നത്. എന്നത്തെയും പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കുറച്ച് അധികം കറിവേപ്പിലൊക്കെ പൊട്ടിക്കുന്നുണ്ട്, കറികളിലൊക്കെ വാരി വാരി ഇടണ്ടേ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പൊട്ടിച്ചോണ്ടാകുമ്പോ അന്നത്തെ കുറച്ച് ദിവസമാണ് ഭയങ്കരമായിട്ട് ലാവിഷായിട്ട് ഞാൻ കറിവേപ്പിലൊക്കെ ഇടുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞാനും ചേച്ചിയും കൂടിയിട്ട് എന്തിനോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്തൊക്കെയാ എന്ന് പറഞ്ഞിട്ടാ ചിരിക്കണമെന്ന് അറിയില്ല, എന്തോ ഭയങ്കര ചിരി ചിരിക്കുന്നുണ്ട്. ഞാനും ചേച്ചിയും കൂടി എങ്ങനെയാണ് കാര്യമൊന്നും വർത്താനത്തിലൊന്നും ഉണ്ടാവില്ല, വലിയ വിശേഷം പറച്ചിൽ എന്താണെന്നറിയില്ല, പറയാനൊന്നുമില്ലെങ്കിലും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കും. അതന്നെ. ഞാൻ അച്ഛനോടും അമ്മയോടും ചോദിക്കായിരുന്നു, കാടാമ്പുഴയ്ക്കാണോ വരുന്നത് അമ്മയും അച്ഛനോ അതോ പാലക്കാട്ടേക്കാണോ പോണത്? അപ്പൊ പെട്ടെന്ന് അമ്മയും അച്ഛനും ഒന്നും ഇങ്ങോട്ട് ആലോചിച്ചു, ആ അതെ നിങ്ങൾ വന്നാ മതി, നിങ്ങൾ കുമ്പിടിക്ക് വന്നാ മതി പട്ടോ, പാലക്കാട്ടേക്കും കാടാമ്പുഴയ്ക്കൊന്നും ഞങ്ങളില്ല പോന്ന്. കൊറേ ദൂരൊന്നും യാത്ര ചെയ്യാൻ വയ്യ എന്നാണ് ഇപ്പൊ രണ്ടാളും അമ്മ പറയല്. അപ്പൊ പിന്നെ അച്ഛനും അച്ഛനും ഒറ്റയ്ക്ക് ഇപ്പൊ വരാൻ വയ്യ. അപ്പൊ രണ്ടുപേരും ഇപ്പൊ എങ്ങോട്ടും അങ്ങനെ ദൂരെ യാത്രകളൊന്നുമില്ല. ഇനി ഒരു ദിവസം കുമ്പിടി പോയിട്ട് നമുക്ക് പച്ചക്കറി വാങ്ങിച്ചിട്ട് വരാ പറഞ്ഞിട്ട് രണ്ടാളേനും കാറ് കയറ്റിയിട്ട് നേരെ കാടാമ്പുഴയ്ക്ക് കൊണ്ടുവരണം. അതേ നടക്കുള്ളൂ എന്നാ തോന്നണേ. ഞങ്ങള് വരുന്ന വഴിക്ക് വളാഞ്ചേരി കഴിഞ്ഞപ്പോ ഒരു ഷോപ്പിന്റെ മുന്നിൽ നിർത്തിയതാട്ടോ. രണ്ടു ദിവസം മുൻപ് ഞാനും ഏട്ടനും കൂടിയിട്ട് എന്തോ പറഞ്ഞിട്ട് ബെറ്റ് വെച്ചിട്ട് ഞാൻ അതിൽ ജയിച്ചു. അപ്പൊ ഐസ്ക്രീം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിരുന്നു. ബെറ്റ് വെച്ചത് ഐസ്ക്രീമിനാണ്. ഇനി നേരെ ഏട്ടന്റെ ഒരു പെങ്ങളുണ്ട്, മൂത്ത പെങ്ങൾ. അന്ന് ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലെ കുമ്പിടിക്ക് പോണ സമയത്ത് അവിടെ ഇറങ്ങിയത്. അപ്പൊ അവരുടെ വീടിന്റെ ഫ്രണ്ട് കൂടിയാണ് പോവുക അപ്പൊ നമ്മളുടെ വീട്ടിലേക്ക്. അപ്പൊ അവിടെ ഒന്ന് ഇറങ്ങും. ഞാനിപ്പോ അതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മളുടെ വീട്ടിലേക്ക്, നമ്മുടെ സ്വന്തം മിഴിയിലേക്കുള്ള പോക്കാണ്. ഇതാ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ വീട്. ഇനി വേഗം ഡ്രസ്സൊക്കെ മാറി റിസപ്ഷന് പോകണം. എല്ലാവരും ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അമ്മയും ചേച്ചിയും പിന്നെ ഏട്ടൻ്റെ പെങ്ങളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഇപ്പൊ ഞങ്ങളേനും കൂടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഒരുമിച്ച് പോവാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ ഒന്ന് ജസ്റ്റ് വേഗം ഒന്ന് ഡ്രസ്സ് മാറണം. ഡ്രസ്സൊന്നും അയൺ ചെയ്ത് വെച്ചൊന്നുമില്ല. ഇനി ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുത്തിട്ടിട്ട് ഓടണം. വല്ലാണ്ട് ചുളുങ്ങാത്ത ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ട് ഓടണം. സൂര്യൻ റിസപ്ഷൻ ഇല്ലാന്ന് ഇതുവരെ ഉണ്ടായി പോരാന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവന് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോ തീരെ വയ്യ, വൊമിറ്റ് ചെയ്യാൻ വരുന്നു. അങ്ങനെ ചിലപ്പോ ആ ഫുഡ് കഴിച്ച വഴിക്ക് കയറിയിട്ട് അത് എന്താ അറിയില്ല, അവനിപ്പോ ഒന്നും വേണ്ട, ഞാൻ റിസപ്ഷൻ ഇല്ലാന്ന് പറഞ്ഞു ഒരേ ഇത്. അപ്പോ ഇഞ്ചിയും നാരങ്ങ നീരും ഒക്കെ പിഴിഞ്ഞതൊക്കെ കൊടുത്തു നോക്കി, ഒന്നിലും നിൽക്കുന്നില്ല. എന്നാ ശരി നീ ഇവിടെ ഇരിക്കേന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റിസപ്ഷന് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.